ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ രാവിലെ എണീറ്റ് കേട്ടോ, നല്ല സുഖം ഉറക്കമായിരുന്നു. സത്യം പറഞ്ഞാൽ ഫുൾ ടൈം മഴയായിരുന്നു. റൂമിൽ കറണ്ട് ഇല്ലായിരുന്നു. പിന്നെ അവർ ജനറേറ്ററിലാണ് കറണ്ട് റെഡിയാക്കി എടുത്തത് കേട്ടോ. ഇവിടെ ജനറേറ്ററുണ്ട്. ഇപ്പോൾ രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും കാണിച്ചില്ല. ഇപ്പം ഇന്നലെ ഭയങ്കരമായിട്ട് ക്ഷീണമായിപ്പോയി. ശിവന്റെ ഡാൻസൊക്കെ നല്ല രീതിയിൽ നടന്നു. മഴയാണെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും നല്ല രീതിയിൽ ഡാൻസൊക്കെ ചെയ്ത്. ഇപ്പം രാത്രിയായി കേട്ടോ. രാത്രി ഈ ഭാഗത്ത് ലൈറ്റേ ഇല്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരത്തെ കിടന്നു, സുഖം ഉറക്കമായിരുന്നു. നമുക്കിനി രാവിലെ കുളിച്ച് എല്ലാവരുമായിട്ട് അമ്പലത്തിൽ പോകാനുള്ള പരിപാടികളാണ്. നമുക്ക് അമ്പലത്തിലുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണണ്ടേ, അമ്പലത്തിൻ്റെ ബാക്കി ആ ഭാഗങ്ങളൊക്കെ കാണണം. ഫ്രണ്ടൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ ഫ്രണ്ട് ഭാഗത്താണ് ഇന്നലെ ഡാൻസ് കിടന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, എങ്കിലും നമ്മൾ തിരിച്ച് നാട്ടിൽ പോവുകയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോകളാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ അടുത്ത് അധികം കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇവിടെ ഹോട്ടലിൽ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു വീട്ടിലെ ഫുഡുണ്ട്, നല്ല ഫുഡാണ്. ഞങ്ങൾ ദോശയും തക്കാളി കറിയാണ് പറഞ്ഞത്. കൊള്ളാം കേട്ടോ. അപ്പോൾ രാത്രി വേണമെങ്കിൽ അവർ ഫുഡ് അറേഞ്ച് ചെയ്ത് തരും. നല്ല വീട്ടിലെ ഹോംലി ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ദോശയും തക്കാളി കറിയാണ് പറഞ്ഞത് കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാം പാക്കായിട്ട് കൊണ്ടുവരും. അപ്പം നമ്മളെല്ലാവരും ഇറങ്ങി ഇനി നേരെ അമ്പലത്തിൽ പോകണം. 11, 11:30 മണി വരെ അമ്പലമുള്ളൂ. നല്ല മഴയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴേ മഴയായിരുന്നു. ഇവിടെ വന്നിട്ട് മഴ തോർന്നിട്ടേ ഇല്ല. പിന്നെ കറണ്ടും ഇല്ല കേട്ടോ. അപ്പോൾ അവർ ജനറേറ്ററിലാണെന്നല്ല രാത്രി നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ തന്നത്. അപ്പം നമുക്ക് നേരെ അമ്പലത്തിലോട്ടാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ശിവാനിയൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ കൂടെ ഇടുവാ, പോകാം പോകാം പോകാം. ഇതാണ്ടോ രാവിലെ നല്ല ക്ലൈമറ്റാണ്, ഉഗ്രം മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ ഈ റൂമെല്ലാം ഇന്ന് ഫുള്ളാണ്. ഇവിടെ തന്നെ 1, 2, 3, 4 റൂമുണ്ട്. 4 റൂം അല്ലാതെ ഈ അതാ 5, 6, ഇത് വലിയ റൂമാണ് കേട്ടോ. ഇവിടെ ഒരു 10-15 ബെഡുള്ള റൂമാണ്. എല്ലാം AC ആണ്. അമ്പാടി വാ, കമാ പോ. അതങ്ങ് പോയി. അപ്പോൾ എല്ലാം റെഡി. കമാ ബാ ബാ ബാ. അമ്പാടി രാവിലെ ബഹളമാണ് കേട്ടോ. അവൻ ഓട്ടം ബഹളവും. ഇത് ബസ് റൂട്ടാണ്, ബസ്സുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു കുട കിട്ടി. അപ്പോൾ 3 പേർക്കും കുടയായി. കമാൺ. അപ്പോൾ നമുക്ക് കുട കിട്ടിയിട്ടെ. ഇവിടുത്തെ പയ്യൻ്റെ കുട തന്നെ തന്നു. അപ്പം മഴയത്ത് നമ്മളൊരു കറക്കം. ടാറ്റ ഓട്ടറാ, ടാറ്റ ഓടേ, ടാറ്റ.
ഇപ്പം മഴയായിരുന്നാലും പ്രശ്നമില്ല, കുറച്ച് ദൂരമല്ലേ നടക്കാവുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു കുട കിട്ടി. നമ്മൾ വന്നപ്പോൾ ഒരു കുട കൊണ്ടുവന്ന്. അമ്പാടിക്ക് പിന്നെ നനയേണ്ട ആവശ്യമില്ല, അമ്പാടി തൊപ്പി വെച്ചിട്ടുണ്ട്. ശിവാനി ഓ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അമ്പലത്തിൻ്റെ ചുറ്റുമതിലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് അടുത്തുള്ള കടയിലാണ് കേട്ടോ, അവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ടീച്ചറും പിള്ളേരെല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഞങ്ങൾ രാവിലെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്ന് കഴിച്ചത്, നല്ല ഫുഡാണ് കേട്ടോ. പിന്നെ മഴയാണ്ട് വരാൻ മടിച്ചിട്ടാണ് ഞങ്ങൾ ഒരു വീട്ടിലെ ഫുഡ് പറഞ്ഞത്. അപ്പം ഇവിടെയാണ് അന്നദാനം കൊടുക്കുന്നത് കേട്ടോ. അമ്പലത്തിൻ്റെ അല്ല, തെക്കേ നടയിലാണ് അന്നദാനം കൊടുക്കുന്നത്. അപ്പോൾ ഇതുവഴി കുറച്ച് ദൂരം നടന്നിട്ട് നമുക്ക് ആ കിഴക്കേ നടയിൽ പോയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്പലത്തിൻ്റെ ആ മതിൽ കെട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, മറ്റേ മൺകട്ടയാണ് കേട്ടോ. ഇവിടെയുള്ള വെട്ടുകല്ലെന്നൊക്കെ പറയും, അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ചുറ്റുമതിലിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ചുറ്റുമതിൽ ഏതോ ഒരു ഭാഗത്ത് കൂട്ടി യോജിക്കാൻ പാടില്ല എന്ന് നമ്മുടെ അടുത്തൊരു ചേട്ടൻ പറഞ്ഞു. അതൊരു ഐതിഹ്യമാണ്. എപ്പോൾ അവിടെ കൂട്ടി കെട്ടുന്നോ എപ്പോഴെങ്കിലും അത് ഇടിക്കും. അപ്പം കുറേ വർഷം ഇവിടെ കൂട്ടി കെട്ടിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് കാലം മുമ്പ് അത് ഇടിച്ചായിരുന്നു, ആ വണ്ടി കയറാനെന്നുള്ള കാര്യത്തിലൂടെ ഇടിച്ചായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും അത് കൂട്ടിക്കെട്ടാൻ പാടില്ല എന്നുള്ളൊരു ഐതിഹ്യം കൂടെയുണ്ട്. അതിൻ്റെ ഒരു കഥയുണ്ട്, ഞാൻ ചോദിച്ചിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരാം. ഇതാണ് കിഴക്കേ നട. അപ്പോൾ ഇവിടെയാണ് ആ കുളമുള്ളത്, ആ പ്രസിദ്ധമായ കുളമുള്ളത്. ഇതാണ് ആ കുളം. ഈ ഒരു കുളത്തിലാണ് ദേവി ഈ കഥകളിയുടെ സ്ത്രീവേഷ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ഐതിഹ്യം. കഥകളി ആചാര്യൻ, അതായത് കഥകളിയുടെ എന്താ പറയാനാ ഉപജ്ഞാതാവ് കോട്ടയം തമ്പുരാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു കുളത്തിൽ വെച്ചാണ് ദേവി കഥകളിയിലെ സ്ത്രീവേഷ രൂപത്തിൽ കോട്ടയം തമ്പുരാനെ ദർശനം നൽകി എന്നാണ് ഐതിഹ്യം. ഇതാണ് കേട്ടോ കുളം. ഈ കുളം ഒരു കാലത്ത് വൃത്തിയാക്കിയ സമയത്ത് വെള്ള നിറത്തിലുള്ള അരയാലിനെ കണ്ടു എന്നാണ് പറയുന്നത്. അതൊക്കെ പോയി, ഇപ്പം ഇല്ല ഒന്നും. അപ്പോൾ ഇതാണ് കേട്ടോ ആ കുളം, മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ കുളം. ആ ഭാഗത്ത് വഴിയാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ പണി നടക്കുകയാണ്. ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ശിവാനിയുടെ ഡാൻസ് കാണുന്നത്. അമ്പലത്തിലൊരു മെയിൻ വഴിപാടാണ്, അതായത് നെയ് ദേവിക്ക് സമർപ്പിക്കുന്ന 50 രൂപയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചടങ്ങും കൂടെ ചെയ്തേക്കാം, ഇവിടെ വന്നതല്ലേ. ഈ ഭാഗത്ത് ഒരിടത്തും കറണ്ടില്ല കേട്ടോ, ഒരിടത്തും ഇല്ല. ഇന്നലെ രാവിലെ പോയതാണ്. അപ്പം അമ്പലത്തിൽ പോയിട്ട് ചടങ്ങ് കഴിപ്പിച്ചിട്ട് പുറത്തിറങ്ങാം. മഴയുണ്ട്, അകത്ത് വീഡിയോ അലോഡല്ല. അപ്പം തൊഴുതിട്ട് വരാം കേട്ടോ.
ഇന്നലത്തെ ദിവസം ശിവാനിയുടെ ഡാൻസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളാരും ഇന്നലെ തൊഴുവാൻ പോയിട്ടില്ല. ഇന്നാകുമ്പം നമുക്ക് അധികം തിരക്കില്ലാതെ തൊഴാൻ പറ്റുമെന്ന് കരുതിയാണ് ഇന്നത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ വീഡിയോയിൽ ഈ അമ്പലത്തെ പറ്റിയുള്ള കുറച്ച് ഐതിഹ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പരശുരാമൻ കേരളത്തിൽ സൃഷ്ടിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ തന്നെ പഴയൊരു IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ അലക്സാണ്ടർ ജേക്കബ് സാർ ഒരു ചാനൽ ചർച്ചയിൽ ഈ അമ്പലത്തെപ്പറ്റി പറയേണ്ട നടന്ന സംഭവമാണ് കേട്ടോ. ദേവിയുടെ പഞ്ചലോക വിഗ്രഹം 3 പ്രാവശ്യം കള്ളന്മാർ മോഷ്ടിച്ചതാണത്രേ. പക്ഷേ അവർ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് അവർക്ക് ദിശയെല്ലാം തെറ്റി വീണ്ടും അവർ അമ്പലത്തിൽ ആ ഒരു വിഗ്രഹം തിരിച്ചേൽപ്പിക്കുകയായിരുന്നു. മൂകാംബിക ദേവിയെപ്പോലെ മൂന്ന് രൂപങ്ങളിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ വിജയദശമി നാളുകളിൽ ഇവിടെ വിദ്യാരംഭം പോലുള്ള കർമ്മങ്ങളും നടത്താറുണ്ട്. പഴശ്ശി രാജാവ് പോർക്കലി രൂപത്തിൽ ആരാധിച്ചിരുന്ന ദേവിയും കൂടിയാണ് കേട്ടോ മൃദംഗശൈലേശ്വരി ദേവി എന്ന് പറയുന്നത്. ശ്രീമൂലസ്ഥാനത്ത് മിഴാവിൻ്റെ രൂപത്തിലാണ് ദേവി ഇരിക്കുന്നത് എന്നുള്ളൊരു ഐതിഹ്യം കൂടെ ഉണ്ട് കേട്ടോ.
വലിയൊരു അമ്പലമാണ് കേട്ടോ. എന്തായാലും മനസ്സിന് ഭയങ്കര ഒരു സുഖം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. ട്രിവാൻഡ്രത്തുള്ളതാണ്. പുള്ളിക്കാരൻ ഹായൊക്കെ പറഞ്ഞ് നമ്മുടെ വെബ് സീരീസിൻ്റെ ആ ഒരു ഫോളോവറാണ് കേട്ടോ. അപ്പം എല്ലാവരും തൊഴുതിറങ്ങി ഇനി നമുക്ക് നേരെ റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് ഇനി പറശ്ശിനിക്കടവിൽ പറ്റുമെങ്കിൽ പോകണം. ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ നമ്മൾ കണ്ണൂർക്ക് പോയിട്ട് അവിടെ നിന്നാണ് ട്രെയിനിൽ പോകുന്നത്. പറശ്ശിനിക്കടവ് പറ്റുമെങ്കിൽ പോവും. നല്ല മഴയുണ്ട്, ബസ്സിലായിരിക്കും പറശ്ശിനിക്കടവിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ പറ്റുമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം ഞാൻ. അപ്പം ദാ എല്ലാവരും വന്ന് എല്ലാവരും അമ്പലത്തിൽ തൊഴുതിട്ട് ആ കുളത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. ദാ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് കളിയാണ്. ശിവാനി, ആദിയുണ്ട്, അമ്പാടി. അമ്പാടി ഭയങ്കര വാലാണ് കേട്ടോ. ഇവിടെ ചുക്കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ തൊഴുതതിന് ശേഷം ഒരു ചുക്കാപ്പിയെ കുടിച്ചിട്ട് പോവാം. നല്ല ചൂടുണ്ട്.
കുറച്ച് ഇത്രയും കുടിക്കില്ലെങ്കിൽ.
അപ്പോൾ ആ കുളത്തിൻ്റെ അവിടെയൊക്കെ നിന്നിട്ടേ നല്ല മഴയുണ്ട്. അപ്പോൾ അമ്പലത്തിലെ ചുക്കാപ്പിയും കൂടെ നമുക്ക് കുടിക്കാം കേട്ടോ. മഴ സമയത്തൊന്ന് ഭയങ്കര ഒരു ഫീൽ തന്നെ കേട്ടോ. അടിപൊളി ചുക്കാപ്പി കേട്ടോ. പ്രസാദം എന്നാണ് തോന്നുന്നത് കേട്ടോ. കൊള്ളാം. അപ്പം ഞങ്ങളെല്ലാവരും പ്രസാദം എടുത്തിട്ടോ, ചുക്കാപ്പി എടുത്ത് എല്ലാവരും കുടിക്കുകയാണ്. ശിവാനി കുടിച്ചാ? സുജ കുടിച്ചോ ചുക്കാപ്പി? ഇല്ലേ? കുടിച്ചാ? കൊള്ളാം. അതി അതി കൊള്ളാമോ? അയ്യേ, അവിച്ചനൊക്കെ കുടിക്കുകയാണ് കേട്ടോ. നല്ല മധുരമുണ്ട്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. എന്താണ്? ചായ, ചായ, ഉഗ്രൻ ചായ. അവൻ ചായ എന്ന് പറഞ്ഞാൽ കുടിക്കാം കേട്ടോ. ചൂടുണ്ട്. അമ്പാടിക്ക് വേണോ ചുക്കാപ്പി വേണോ? ബാ ബാ, പ്രസാദ് ചുക്കാപ്പി, ചുക്കാപ്പി, ചാ, ജ്യൂസ്, ജ്യൂസ് ചൂടുണ്ടേ. അവൻ്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ അവൻ കുടിക്കൂടാ കേട്ടോ. ഇനി റൂമിൽ പോയിട്ടൊന്ന് റെഡി ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നല്ല ചുക്കാപ്പി കേട്ടോ. അമ്പലം ദേവസ്വം ബോർഡിൻ്റെയാണ്. ഇപ്പം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ മൃദംഗ ശൈലേശ്വരി അമ്പലം ഉള്ളത്. റൂമിൽ പോവാം. വേണോ അതാ? ആ കൊള്ളാമോ? ആ അവന് ഇഷ്ടപ്പെട്ടു, അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ തൊഴുത് അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൂപ്പൻ്റെ ഒന്നൊരു ബമ്പർ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അയ്യോ വലത്തേക്കാണ് പൈസ. Thank you. അപ്പം നമ്മളൊരു ബമ്പർ എടുത്ത് പിന്നെ അപ്പൂപ്പനെ മുഖം കണ്ടു ഒരെണ്ണം എടുക്കാൻ വിചാരിച്ചു. അപ്പം മഴയത്തിങ്ങനെ ഇപ്പോൾ കുളിച്ച് നിൽക്കുക. നമ്മളെല്ലാവരും ഷെയർ ഇട്ടാണ് എടുത്തത്. അടിച്ചാൽ എല്ലാവർക്കും കൂട്ടി. അപ്പം ഞാൻ എൻ്റെ പേഴ്സേക്കാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 കോടി രൂപ. 12 കോടി അടിച്ചാൽ കൂട്ടി, ഇല്ലെങ്കിൽ തട്ടി. ഞാൻ അങ്ങനെ ലോട്ടറി എടുക്കാറില്ല. ഞാൻ ചെറിയ ചെറിയ ലോട്ടറി എടുക്കാറുള്ളൂ. ചില അപ്പൂപ്പനെ അമ്മമാരെ കാണുമ്പോൾ ഞാൻ കുഞ്ഞു ലോട്ടറി എടുക്കാറുള്ളൂ. പിന്നെ അപ്പൂപ്പൻ്റെ കയ്യിൽ ബമ്പർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അടിക്കണമെങ്കിൽ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കട കണ്ടു കേട്ടോ. അവിടെ ദേവിയുടെ ഒരുപാട് ഫോട്ടോകൾ പല രൂപത്തിലുള്ളത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ചെറിയ ഫോട്ടോ വാങ്ങിക്കാമെന്ന് കരുതി. ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹം ഇതുമാതിരിയാണ് ശ്രീകോവിലിനുള്ളിലും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാൻ വാങ്ങിയായിരുന്നു.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. റൂമെല്ലാം നമ്മളൊന്ന് ക്ലിയർ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ കറണ്ടില്ല, അവരിടയ്ക്കിടയ്ക്ക് ജനറേറ്റർ ഓൺ ചെയ്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ടി നമ്മൾ റൂമെല്ലാം വൃത്തിയാക്കിയിട്ടു. നല്ല റൂമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ചേട്ടാ, അപ്പോൾ റൂം പൂട്ടി ഇനി താക്കോലും കൂടെ കൊടുക്കണം. എല്ലാ സാധനങ്ങളും എടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. ബാഗ് എടുക്കണം, പെട്ടി എടുത്തില്ല. പെട്ടി എടുക്കാതെ പോവുകയാണ്. പെട്ടി എടുത്ത് നമുക്കൊരു ആട്ടോ വന്നു ചേട്ടാ, ആട്ടോ കൊണ്ടുവന്നു. അപ്പോൾ ആട്ടോ പിടിച്ചിട്ട് പോവാം. പൂട്ടി താക്കോൽ കൊടുത്തിട്ടേ. അപ്പോൾ നേരെ പറശ്ശിനിക്കടവ് പോകണമെന്നാണ് ആഗ്രഹം. പറശ്ശിനിക്കടവ് പോകാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവർ പൂട്ടുണ്ടെന്ന് പറഞ്ഞ് തുറന്നിട്ടേക്കാം. അപ്പോൾ അവരുടെ അടുത്ത് നേരത്തെ പോകാൻ പറഞ്ഞൊരു ഓട്ടോ കിട്ടി. അപ്പം പിന്നെ നമ്മൾ നേരെ അടുത്ത ജംഗ്ഷനിൽ അവിടെ പോയാലേ ബസ് കിട്ടുള്ളൂ. പിന്നെ നേരെ അവിടെ പോകുന്നത് എവിടെയാണ്? മട്ടന്നൂർ. മട്ടന്നൂർ പോയിട്ട് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് പറശ്ശിനിക്കടവ് പോകാൻ പറ്റുമെങ്കിൽ പോകണം. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് ട്രെയിൻ, മാവേലിയാണ്. അപ്പം പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ട്. എടാ അനിയ വാ, നിൻ്റെ ചേട്ടൻ എവിടാ? ആ നിൻ്റെ ചേട്ടൻ നമ്മളെ പയ്യനാണ് കേട്ടോ. അപ്പം പൈസ നമ്മൾ സെറ്റ് ചെയ്തിട്ട് പോവാം. വീണ്ടും കാണാം. നല്ല റൂമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, വരുന്നവർക്ക് നേരത്തെ ബുക്ക് ചെയ്യണമെന്നല്ലേ ഉള്ളൂ അല്ലേ? അപ്പോൾ ശരി, കാണാം. വളരെ ഉപകാരം. ഓക്കെ, അപ്പോൾ നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതാ പയ്യൻ്റെ അനിയനാണ്. അപ്പോൾ അവരുടെ സ്വന്തം സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവർ തന്നെയാണ് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അമ്പാടി എന്താടേ നീ കരയണ? അവർ അപ്പോൾ അച്ഛൻ ഇവിടെ നിൽക്കുകയല്ലേ, പിന്നെ കരയണതിന്? അമ്പാടി ആര് പോയാലും കരയും കേട്ടോ. എടാ വേറെ എല്ലാം എടുത്തടേ സുജ. എവിടെ? മോതിരം എന്താ? Dream travel eat by Unnikrishnan. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ, നമ്മളെ പയ്യൻ്റെ അനിയൻ തന്നെ കേട്ടോ, ഓണല്ലേ. Dream travel eat by Unnikrishnan ഫുഡിൻ്റെയാണ്. അപ്പോൾ നമ്മളെ പുതിയ സബ്സ്ക്രൈബർ ഉണ്ട്. അതാ പയ്യൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയും അച്ഛനെല്ലാം അവരാണ് ഈ കംപ്ലീറ്റ് ഇത് നോക്കുന്നത്. അപ്പം ഈ ഓണർ നോക്കുമ്പോൾ ഒരു പ്രത്യേകം നല്ല വൃത്തിയായിരിക്കും, എപ്പോഴും നല്ല വൃത്തിയായിരിക്കും. എന്തായാലും കൊള്ളാം. അപ്പം നമ്മൾ ആട്ട അവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരും. അയ്യോ അമ്പാടിയുടെ കരച്ചിൽ വീഡിയോ ഇല്ല. അയ്യോ അപ്പോൾ അവർ വെള്ളം തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വെള്ളം വീട്ടിൽ നിന്ന് എടുത്ത് തരാമെന്ന് പറഞ്ഞ് ചൂടുവെള്ളം തരും കേട്ടോ. വീട് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഈ സൈഡിൽ തന്നെ, ആ മേളത്തുള്ള വീട് തന്നെയാണ്. അപ്പം Sree Shylam tourist home, AC ഉണ്ട്, നോൺ AC ഉണ്ട്. നമ്മൾ ആട്ടോ വരുന്നതാണ്, അവരവിടെ കൊണ്ടാക്കി ആട്ടോ. അത് ആട്ടോ വന്നു, നമ്മൾ ആട്ടോ വന്നു. അപ്പോൾ ആട്ടോ കയറി നമുക്ക് അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങിയാലേ നമുക്ക് ബസ് കിട്ടുള്ളൂ. സുജ മാറിക്കൂടാ. ശരി, thank you, thank you. ഇതാ പയ്യൻ്റെ അമ്മയാണ് കേട്ടോ, ഓണറാണ്, ഓണറിൻ്റെ അമ്മയാണ്. അത് ഓണർ എന്നാണെങ്കിലും പറയാം. അപ്പം നമുക്ക് വെള്ളമൊക്കെ തന്നെ. സുജ പെട്ടി നടക്കൂടെ നീക്കി. ശരി അനിയാ, പോട്ടാ പോട്ടാ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് തിരിച്ച് പോകുന്ന വഴിയാണ്. മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. മുഴക്കുന്ന് ടൗണിലോട്ടാണ് പോകുന്നത് കേട്ടോ. ടൗണൊന്നുമല്ല, ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്തെ ആ ഒരു ജംഗ്ഷനാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നാണ് നമ്മുടെ അമ്പലത്തിൻ്റെ പേര് തന്നെ വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൽ നിന്നൊരു തിരുത്തുണ്ട്. മുഴക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ മാറിയിട്ടാണ് അമ്പലമുള്ളത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ 2 കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മുഴക്കുന്ന് ജംഗ്ഷനിലെത്തി. അധികം തിരക്കൊന്നുമില്ലാത്തൊരു ജംഗ്ഷനാണ് കേട്ടോ. നല്ല മഴയുണ്ട്. അങ്ങനെ ഓട്ടോ ചേട്ടന് പൈസയും കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിട്ടായിരുന്നു. ഈ മുഴക്കുന്ന് ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് മട്ടന്നൂർ പോകാനുള്ള ബസ് വരുന്നത്. ഇവിടെ നിന്നാൽ തന്നെ ഇരിട്ടിയിൽ പോകാനും ബസ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ രണ്ട് സ്ഥലത്തിറങ്ങിയിട്ട് വേണമെങ്കിൽ കണ്ണൂർക്ക് പോവാം. അപ്പം നമ്മൾ മട്ടന്നൂരാണ് പോകുന്നത്. മട്ടന്നൂർ ചെന്ന് കണ്ണൂർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പം ബസ് വന്നായിരുന്നു. ബസ് യാത്രയൊന്നും ഒരു മടുപ്പേ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ വന്ന ബസ്സുകളിലെല്ലാം നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മടുപ്പും തോന്നിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ മട്ടന്നൂർ വന്നു. മട്ടന്നൂർ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, ആരും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് കയറി. ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. പക്ഷേ അവിടെ കൂടുതൽ നോൺ വെജ് ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഉച്ച സമയം കഴിഞ്ഞായിരുന്നു കേട്ടോ, ഊണൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂഡിൽസും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസുമാണ് പറഞ്ഞത്. അപ്പോൾ ശിവാനിക്കും അമ്പാടിക്കെല്ലാം നൂഡിൽസാണ് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അവർ നല്ലതുപോലെ വിശന്ന് തളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ആദിയും അബിയെല്ലാം ഇരിപ്പുണ്ട്. അവരും നൂഡിൽസും ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തത്. അപ്പോഴത്തേക്ക് നൂഡിൽസ് വന്നു കേട്ടോ. നല്ല ചൂടോട് കൂടിയാണ് അവർ ആ ഒരു ഫുഡ് സെർവ് ചെയ്തത്. പക്ഷെ നമ്മളവിടെ കിട്ടും പോലത്തെ നൂഡിൽസ് അല്ല കേട്ടോ, വളരെ ചെറിയ നൂല് പോലുള്ള നൂഡിൽസായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നല്ല ചൂടോടുകൂടി തന്നെയാണ് അവർ സെർവ് ചെയ്തത്. നല്ല വിശപ്പായിരുന്നുകൊണ്ട് ഒന്നും നോക്കിയില്ല. അതുപോലെ തന്നെ ഒരു ഗോബി മഞ്ചൂരിയൻ കറിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രേവി പോലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നല്ല ചൂടോടുകൂടി നല്ല വിശന്നിരുന്ന സമയത്ത് ആ ഒരു നൂഡിൽസ് കഴിച്ചപ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു നൂഡിൽസാണ് കഴിച്ചത്. പിന്നെ കുറച്ച് ഗോബി മഞ്ചൂരിയൻ കൂടെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശിവാനിക്ക് അതിൻ്റെ കൂടെ കറി വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗോബി മഞ്ചൂരി വാങ്ങിച്ചത്. അല്ലെങ്കിൽ എനിക്ക് ഈ നൂഡിൽസ് മാത്രം മതിയായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഗോബി മഞ്ചൂരിയൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു കറി വാങ്ങിച്ചത് കേട്ടോ.
നല്ല കറിയായിരുന്നു. നല്ല ചൂടോടുകൂടി സെർവ് ചെയ്തുകൊണ്ട് നമുക്ക് കഴിക്കാനും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ വയറ് വീർത്തു, എല്ലാവരുടെയും വിശപ്പ് മാറി. ഇനി അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ നേരെ കണ്ണൂർക്കാണ് പോകുന്നത്. കണ്ണൂർ ചെന്നിട്ട് പറശ്ശിനിക്കടവ് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ കണ്ണൂർ ബസ് കിട്ടിയായിരുന്നു. മട്ടന്നൂരിൽ നിന്നും നല്ല ഒരു ഡിസ്റ്റൻസ് ദൂരമുണ്ട് കേട്ടോ കണ്ണൂർക്ക്. ഏകദേശം കണ്ണൂരിൽ നിന്ന് നമ്മൾ മുഴക്കുന്ന് വരെ 42ഓളം കിലോമീറ്റർ ഉണ്ട്. ആ ഒരു 42 കിലോമീറ്ററാണ് ഞങ്ങൾ ഈ രണ്ട് ബസ്സിൽ ഏറിയിട്ട് കണ്ണൂർക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് മടുപ്പൊന്നും തോന്നിയില്ല കേട്ടോ ഈ ഒരു ബസ് യാത്ര. ഞങ്ങളെല്ലാവരും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അമ്പാടിയായിരുന്നാലും ഞാനായിരുന്നാലും ശിവാനി ആയിരുന്നാലും എല്ലാവരും നല്ലതുപോലെ എൻജോയ് ചെയ്തു കേട്ടോ ഈ ഒരു ബസ് യാത്ര.
ഞങ്ങൾ ഈ കണ്ണൂർ പോകുന്ന വഴിക്ക് ഒരാൾ പറഞ്ഞ് ഇടയ്ക്കൊരു ഭാഗത്ത് ഇറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ പറശ്ശിനിക്കടവ് എത്താമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ മയ്യിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, മയ്യിൽ. അപ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ 4:40 ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്താണ്, ഒരു 8-9 കിലോമീറ്റർ ഉള്ളൂ പറശ്ശിനിക്കടവ്. അപ്പോൾ കണ്ണൂർ പോയി കഴിഞ്ഞാൽ ടൗണിൽ നല്ല തിരക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറശ്ശിനിക്കടവ് എത്തുമ്പോൾ ഒരുപാട് താമസിക്കും. അപ്പോൾ വണ്ടിയിലിരുന്ന ഒരു പയ്യനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പറശ്ശിനിക്കടവാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയി തൊഴുതിട്ട് വേണം തിരിച്ച് കണ്ണൂർക്ക് പോകാൻ. പിന്നെ ലഗേജൊക്കെ ഒരുപാടുണ്ട്. അത് ഞാൻ വിചാരിച്ച് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ലഗേജൊക്കെ അവിടെ വച്ചിട്ട് പോകാന്നുള്ള ഒരു പ്ലാനായിരുന്നു. പിന്നെ ഇത്രയും നല്ല അടുത്താണ്. നമ്മൾ പിന്നെ കണ്ണൂർ കയറിയ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മയ്യിലോട്ടൊരു ബസ്സിൽ കയറി കേട്ടോ.
ഞങ്ങൾ ഈ മയ്യിൽ ഇറങ്ങേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ടൗണിൽ ചെന്നാൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് പറശ്ശിനിക്കടവിലോട്ട് ബസ് കിട്ടാൻ വേണ്ടി ഒരുപാട് ലേറ്റാവുമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം വേറൊന്നുമില്ല, ഞങ്ങൾക്ക് രാത്രി 8:50 തിരിച്ചുള്ള മാവേലി എക്സ്പ്രസ് ഉള്ളത്. അത് കണ്ണൂരിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പറശ്ശിനിക്കടവ് തൊഴുതതിന് ശേഷം നേരെ തിരിച്ച് വീണ്ടും കണ്ണൂരിൽ വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മയ്യിൽ നിന്ന് പറശ്ശിനിക്കടവ് ബസ് കയറി കേട്ടോ. ആ ഒരു പയ്യൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഞങ്ങൾ ഈ ബസ്സിൽ കയറിയത്. അത് ഞങ്ങൾക്ക് തോന്നി വളരെ ഒരു ഉപകാരപ്പെട്ട ഒരു മെസ്സേജ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു മഴയത്ത് മയ്യിൽ നിന്നും വീണ്ടും ഒരു ബസ് യാത്ര കേട്ടോ, നേരെ പറശ്ശിനിക്കടവിലേക്ക്. ഏകദേശം 7 കിലോമീറ്റർ അടുപ്പിച്ച് ഉള്ളൂ എന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഞാനും ശിവാനിയും ആദ്യമെല്ലാം ബസ്സിൻ്റെ മുൻ സീറ്റിൽ തന്നെ ഇരിപ്പിടം ഉറപ്പിച്ചേട്ടോ. എന്ന് വെച്ചാൽ ആ ബസ്സിൽ അധികം തിരക്കൊന്നുമില്ല, എല്ലാവരും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ബസ് ഫ്രീ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്പാടിയെല്ലാം ഹാപ്പിയാണ്. പിന്നെ മഴയായതുകൊണ്ട് ചെറിയൊരു ചെളിപ്പുണ്ടെന്നേ ഉള്ളൂ. ചെറിയ ചെറിയ ഗ്രാമപ്രദേശത്തു കൂടിയാണ് നമ്മുടെ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ വഴിയാണ് കേട്ടോ, വളരെ പതുക്കെയാണ് പോകുന്നത്, മഴയായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവ് ലക്ഷ്യമാക്കി വീണ്ടും ഒരു ബസ് യാത്ര. പറശ്ശിനിക്കടവ് മുത്തപ്പനെയും കണ്ട് നമുക്ക് തിരിച്ച് നാട്ടിൽ പോകണമെന്നാണ് വലിയൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവെത്തി. പറശ്ശിനിക്കടവ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് മഴയൊന്നും വലിയ പ്രശ്നമല്ല. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പുഴയെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് കേട്ടോ. മുത്തപ്പൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന പുഴയാണിത്. കണ്ണൂർ വരെ വന്നിട്ട് മുത്തപ്പനെ കാണാതെ എങ്ങനെ പോകും എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യണ്ടേ, ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റാതെ പോയത് എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും മുത്തപ്പൻ ഞങ്ങളെ മുത്തപ്പൻ്റെ സന്നിധിയിൽ എത്തിച്ചു. നല്ലതുപോലെ തൊഴുത് കേട്ടോ.
തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാറുള്ളത്? സാധാരണ മുത്തപ്പൻ്റെ പ്രസാദം കഴിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അകത്ത് കയറി. മഴ ആയതുകൊണ്ടാവണം അധികം തിരക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ്. ചില സമയങ്ങളിൽ പുറത്ത് ആൾക്കാർ ക്യൂ നിന്ന് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഏകദേശം ഒരു 15 വർഷത്തോളമായി കേട്ടോ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട്. അതിന് മുമ്പ് എങ്ങാണ്ടാ വന്നിട്ടുള്ളതാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ശിവാനിയൊക്കെ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ വരുന്നത്. അങ്ങനെ പ്രസാദമെല്ലാം കിട്ടി, അവർ പ്രസാദം കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ശിവാനിയുടെ ആ മുഖത്തുള്ളൊരു എക്സ്പ്രഷൻ എനിക്ക് തോന്നി കേട്ടോ, ഇതെന്താണ് പ്രസാദം എന്ന് പറഞ്ഞിട്ട്. എത്ര തിരക്കുണ്ടായിരുന്നാലും അമ്പലം തുറന്നിരിക്കുന്ന സമയത്തെല്ലാം ഈ ഒരു പ്രസാദം അവരിവിടെ വിളമ്പാറുണ്ട്. നല്ല അവിച്ച വൻപയറും തേങ്ങയുടെ പീസുമാണ് ആ ഒരു പ്രസാദത്തിൽ വരുന്നത്. മുത്തപ്പനെ കാണാൻ വരുന്നവരാരും ഈ ഒരു പ്രസാദം മുടങ്ങാറില്ല കേട്ടോ. പ്രസാദത്തിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കാപ്പിയാണ് ഈ ഒരു കഷായ കാപ്പി കേട്ടോ. അതും ഇതുപോലെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. തീരുന്നതിനനുസരിച്ച് ഇതിൽ ഫില്ലാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ചൂടോടുകൂടി ആ ഒരു കഷായ കാപ്പിയും കൂടെ കുടിച്ചു. തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സുഖമായിരുന്നു കേട്ടോ. അങ്ങനെ മുത്തപ്പനെ കാണാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയിലല്ല വന്നത്, എന്നാലും മുത്തപ്പനെ കണ്ടു. അവിടുത്തെ പ്രസാദം കൂടെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. മഴയൊന്നും നോക്കിയില്ല, എല്ലാവരും വന്ന് തൊഴുതു. തൊഴുതതിന് ശേഷം പിന്നെ ചെറിയൊരു പർച്ചേസിങ് കൂടെ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. തിരക്കുള്ള സമയത്ത് ഇവിടെ നിന്ന് തിരിയാൻ പറ്റാത്തത്ര തിരക്കായിരിക്കും. പക്ഷേ മഴ പെയ്താലും ഈ കടയുടെ മുകളിലെല്ലാം മൂടിയുണ്ട് അമ്പലത്തിൻ്റെ നട വരെ. അതുകൊണ്ട് നമുക്ക് മഴ നനയാതെ തന്നെ അമ്പലത്തിലോട്ട് വരാം. അങ്ങനെ അമ്പാടിയും ശിവാനിയും എല്ലാം കടകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അമ്പാടി അതിനിടയ്ക്ക് ഒരു കാറ് വാങ്ങിച്ചു കേട്ടോ. ആംബുലൻസാണ് അമ്പാടിയുടെ മെയിൻ ഒരു കാറെന്ന് പറഞ്ഞാൽ. ശിവാനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, അവൾ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ ഇല്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ വാങ്ങിച്ചനായിരുന്നു. അങ്ങനെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് പോകാനുള്ള തിരക്കിലാണ്. ഇനി നമ്മൾ ഒരു ബസ്സും കൂടെ കയറണം. ബസ് കയറിയിട്ട് വേണം ഞങ്ങൾക്ക് നേരെ കണ്ണൂർക്ക് പോകാനുള്ളത്. എന്തായാലും ചെറിയൊരു പർച്ചേസ് കഴിഞ്ഞു. അമ്പാടി വിടുന്നില്ല. അമ്പാടിയുടെ അമ്മൂമ്മയായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശിവാനിക്കും ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറി. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് ബസ് സ്റ്റാൻഡിലോട്ട് വന്നത്. കുറച്ച് ദൂരം നടക്കാണ്ടായിരുന്നു. മഴയാണ്ടാണ് ഞങ്ങൾ ഓട്ടോറിക്ഷ പിടിച്ചത്. 6 മണിക്കാണ് ബസ്സിൻ്റെ ടൈം എന്ന് പറഞ്ഞത്. കറക്റ്റ് ഞങ്ങൾ 6 മണിക്ക് അവിടെ എത്തി. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടിയാനായിരുന്നു. എന്ന് വെച്ചാൽ അടുത്ത കണ്ണൂർക്കുള്ള ബസ് 7:30 മണിക്കേ ഉള്ളുമായിരുന്നു. അങ്ങനെ ആ ബസ്സിൽ കയറി ഞങ്ങൾ നേരെ കണ്ണൂർക്ക് യാത്രയായി. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം നടന്നു തിരിച്ചു നാട്ടിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ 7:30 ആയപ്പോഴത്തേക്ക് തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളുടെ ട്രെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലി എക്സ്പ്രസ് ആണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. യാത്ര കഴിഞ്ഞ് എല്ലാവരും വളരെ ഹാപ്പിയാണ്. ആർക്കും അങ്ങനെ ക്ഷീണമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ യാത്ര നേരത്തെ എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്താണ് പോയത്. അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.